കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ ഉളിക്കൽ യൂണിറ്റ് convention April ഒന്നാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ഉളിക്കൽ വ്യാപാര ഭവനിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ബാബുരാജ് ഉളിക്കൽ അധ്യക്ഷനാകും. അംഗത്വ വിതരണ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാനും ഐഡന്റിറ്റി കാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് എ അച്യുതനും വിവിധ ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ച് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എൻ രൂപേഷ്, വിവിധ പദ്ധതികളെക്കുറിച്ച് കുടുംബ സുരക്ഷാ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എഴുത്തൻ രാമകൃഷ്ണനും ക്ലാസ് എടുക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് പുഷ്പരാജ്, ജില്ലാ രക്ഷാധികാരി കെ ഇബ്രാഹിം ഹാജി, ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് ജാഫർ സാദിഖ് തുടങ്ങിയവർ സംസാരിക്കും. കൺവെൻഷൻ നടക്കുന്ന ഒന്നാം തീയതി ചൊവ്വാഴ്ച ഉളിക്കൽ മേഖലയിലെ ഹോട്ടലുകൾക്ക് അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വ്യവസായമാണ് നമ്മൾ ഈ ഹോട്ടൽ വ്യവസായം. കാരണം ഞങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതിൻ്റെ സാധനങ്ങളുടെ വില വെച്ചിട്ടാണ് ഇന്നും ചായക്കും കടിക്കും അതുപോലെ മറ്റുള്ള സാധനങ്ങൾക്കുമെല്ലാം വില നിശ്ചയിച്ച് പോകുന്നത്. പക്ഷേ ഈ പത്ത് വർഷത്തിനിടയ്ക്കുണ്ടായിട്ടുള്ള വർധനവ്, അതായത് പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ ഉണ്ടായിരുന്ന തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപയായി മാറി. നമുക്ക് ഓയിൽ അന്ന് അറുപത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇന്ന് നൂറ്റമ്പത് രൂപയിലേക്ക് എത്തി. വെളിച്ചെണ്ണ അതുപോലെ ഇരുന്നൂറ്റമ്പതും ചില സ്ഥലത്ത് മുന്നൂറ് രൂപയിലേക്ക് മാറിയിരിക്കുന്നു. ഗ്യാസിൻ്റെ വില അന്ന് അറുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നു, ഇന്ന് രണ്ടായിരം രൂപയിലേക്ക് മാറി. എന്ന് പറഞ്ഞാൽ ഈ ഹോട്ടൽ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും വില ക്രമാതീതമായി പത്തും ഇരുപത്തഞ്ചും അൻപതും നൂറും ഇരട്ടി വർദ്ധിച്ചിട്ടും ഹോട്ടലിൻ്റെ വില വർധനവിനെ സംബന്ധിച്ച് ഒരാശങ്കകൾ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും സാധനത്തിന് വില വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള അത് പാടില്ല എന്നുള്ള ഒരു രീതിയിൽ പൊതുപ്രവർത്തകരുടെയും മറ്റുള്ളവരുടെ ഇടയ്ക്കുന്നൊക്കെ സംസാരങ്ങളുണ്ടാവുന്നുണ്ട്. ഏതായാലും ഉളിക്കലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പൊതുജനങ്ങളുമായി സഹകരിച്ച് മറ്റെല്ലാ സ്ഥലത്തും വില വർധനവുണ്ടായിട്ടും ചായയുടെയും കടിയുടെയും ഒന്നും വില വർദ്ധിപ്പിക്കാതെ അതേ രീതിയിൽ തുറന്നു കൊണ്ടുപോകുന്നൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. തികച്ചും യാതൊരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ചോറിന് മാത്രം ചെറിയ പൈസ വർദ്ധിപ്പിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സഹകരണം തേടിക്കൊണ്ട് ആ വില നിലനിർത്തിക്കൊണ്ട് പോകാൻ ആവശ്യമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് ഉളിക്കലിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ യൂണിറ്റ് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൺവെൻഷൻ ഈ മാസം ഒന്നാം തീയതി മൂന്നര മണിക്ക് വ്യാപാര ഭവനിൽ വെച്ചിട്ട്, അടുത്ത മാസം ഏപ്രിൽ മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച മൂന്നര മണിക്ക് വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് യോഗം ചേരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് നമ്മുടെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പയ്യന്നൂർക്കാരനായിട്ടുള്ള കെ പി പൊതുവാളാണ്, നമ്മൾ പഴയ ബോംബെ ഹോട്ടലിൻ്റെ അവരാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ആ കെ പി പൊതുവാളാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ കണ്ണൂർ ജില്ലയുടെ ചാർജുള്ള പാലക്കാടുകാരൻ ഷിനാജ് റഹ്മാൻ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡും വിതരണം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള എ അച്യുതനാണ്. അതുപോലെ കണ്ണൂരിലെ ജില്ലാ ജനറൽ സെക്രട്ടറി ഭൂപേഷ് ഇതിൻ്റെ സംഘടനാ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ഇൻഷുറൻസും അതുപോലെയുള്ള ഈ ഹോട്ടൽ വ്യവസായത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബാംഗങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലേക്ക് പത്ത് ലക്ഷം രൂപ ലഭിക്കുന്ന തരത്തിലുള്ള ചെറിയ ചില ഒരു തുക ഒരാ ഈ ഇതിൽ അംഗമായിട്ടുള്ള ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ ഒരു നൂറ് രൂപ ആ മരണപ്പെട്ട് കഴിയുന്ന സമയത്ത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്കീം, ആ കുടുംബത്തിലേക്ക് പത്ത് ലക്ഷം രൂപ നൽകുന്ന ഒരു പദ്ധതി. അങ്ങനെയുള്ള വിവിധങ്ങളായ പദ്ധതികളെ സംബന്ധിച്ച് ഞങ്ങളെ പിന്നെ കോർഡിനേറ്ററായിട്ടുള്ള രാമകൃഷ്ണൻ, എഴുത്തൻ രാമകൃഷ്ണൻ സംസാരിക്കും. അതുപോലെ ജില്ലാ വൈസ് പ്രസിഡൻറ്റ് ഇരിട്ടി ഹോട്ടൽ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് അദ്ദേഹം, പിന്നെ പുഷ്പരാജ് അദ്ദേഹമുണ്ട്. അതുപോലെ ഇതിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള നമ്മുടെ ഇബ്രാഹിം ഹാജിയുണ്ട്. അത് പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഉളിക്കലുമായി ബന്ധപ്പെട്ട് ഉളിക്കലിൽ ആദ്യമായി രൂപീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കുറേ ആയെങ്കിലും അതിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പോൾ അതിൽ എല്ലാ ആളുകളും ഈ മേഖലയിലെ യൂണിറ്റ് ശക്തമാക്കുന്നതിനെ സംബന്ധിച്ച് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ബാബുരാജ് ഉളിക്കൽ, സെക്രട്ടറി ശാന്ത ഹോട്ടലിലെ അശ്വിനി, എ ബി സിയിലെ രാജീവൻ, കൈരളി hotel Girish, beans restaurant Nikhil, jubilee hotel Benny, Kumari Kottakkakam, Benny Valari, Murali Thanal, Yunus Ruchikkoottu എന്നിവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm, All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.